Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ഫുൾ മൂൺ ഇന്നലെ കഴിഞ്ഞല്ലോ, ആ ഒരു ഫുൾ മൂണിൻ്റെ ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ എന്ത് പരിവർത്തനമാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സ്വയം നിങ്ങളെ ആലോചിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചോ നിങ്ങളുടെ എന്തെങ്കിലും ജോബ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിട്ട് നിങ്ങളെക്കുറിച്ച് ആലോചിച്ചാലും ഒരു പവർ നിങ്ങൾക്കുണ്ടാവും, ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, ഏകാഗ്രത ഉണ്ടാവും നിങ്ങൾക്കിനി അങ്ങോട്ട്. മുന്നേയൊക്കെ ഈ ഒരുമാതിരി വയ്യ വയ്യ എന്നുള്ള ആ ഒരു ഇതായിരുന്നെങ്കിൽ അത് മാറി ഒരു കോൺഫിഡൻസും ഒരു പവറും നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ഈ ഒരു ഫുൾ മൂണിന് ശേഷം. ഇനി നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊരു ഏകാഗ്രത നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. മുന്നേയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ 2-3 മണിക്കൂറൊക്കെ ചെയ്യണമല്ലോ, എനിക്ക് വയ്യ ചെയ്യാൻ പാടാണ് എന്നൊക്കെ തോന്നും. പക്ഷേ ഇനി നിങ്ങൾ വളരെ എളുപ്പത്തിൽ എന്ത് ജോലിയായാലും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നും എന്തോ ഒരു പവർ എനിക്കുള്ളതായിട്ട്, നിങ്ങൾക്ക് തന്നെ എല്ലാ കാര്യവും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ തോന്നുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ഏത് സ്ഥലത്താണോ നിങ്ങളെ തളർന്ന് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെ ബലമില്ലാതിരുന്നത്, അവിടെ നിങ്ങൾക്ക് ശക്തിയും കോൺഫിഡൻസും ബലവും എല്ലാം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതാണ് പറയുന്നത്, നമ്മുടെ വേദനയെ നമ്മൾ പവറാക്കി മാറ്റത്തില്ല, അതേ ആ ഒരു എനർജി നിങ്ങൾക്കും ഉണ്ടാകുന്നു. ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു ബുദ്ധി ഭയങ്കരമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുകയാണ്, അതിൻ്റെ ഒരു സമാധാനം നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ ഇനി ഈ ഒരു ഫുൾ മൂണിന് ശേഷം അതിൻ്റെ ആ ഒരു സമാധാനം നിങ്ങൾ കണ്ടെത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മറ്റുള്ളവർ കണ്ടുപിടിക്കാത്ത ആ ഒരു പരിഹാരം നിങ്ങൾ കണ്ടുപിടിക്കുന്നു ആ ഒരു പ്രശ്നത്തിൽ. ഫുൾ മൂണിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് സമയം കൊടുക്കണമെന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് സമയം നിങ്ങൾ കൊടുത്തേ പറ്റൂ. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ സമയം കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് വളരെ ധൈര്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക, ആ ഒരു ഇത് നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങളുടെ ഫോക്കസ് ഒന്നായിരിക്കും, എനിക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്തണം, അതിനുവേണ്ടി എത്ര തന്നെ കഠിനാധ്വാനം ചെയ്യാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ നല്ല വർക്കഹോളിക് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫുൾ മൂണിന് ശേഷം ഇനി ആർക്കും നിങ്ങളുടെ ആ ഒരു ഊർജത്തെ തകർക്കാൻ സാധിക്കത്തില്ല. കാരണം എന്തെന്ന് അറിയാമോ നിങ്ങൾക്ക്? നിങ്ങളെന്തോ മെഡിറ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നു, ഇല്ല എങ്കിൽ യോഗ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ വരുന്നു, നിങ്ങൾക്ക് കോൺഫിഡൻസ് തരുന്ന അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയോ നിങ്ങളുടെ മുന്നിൽ വരികയോ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ആക്കാനുള്ള. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും മൂവിയോ എന്തെങ്കിലും കാണുമ്പോൾ അതിൽ ആദ്യം ആ മൂവിയിലുള്ള കഥാപാത്രം ഭയങ്കര എനർജി ലോ ആയിട്ടുള്ള ആളായി മാറുമായിരിക്കും. പക്ഷെ പെട്ടെന്നായിരിക്കും ആ ഒരു സാഹചര്യം, അവരുടെ ലൈഫിൽ മോശം സാഹചര്യം വരുമ്പോൾ ആ ഒരു ലോ എനർജിയിൽ നിന്ന് ഇവർ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള എനർജിയിൽ വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കും തോന്നും, ആ ഇത് എൻ്റെ എനർജി ആണല്ലോ, ഞാൻ മുന്നേ ഇങ്ങനെയായിരുന്നു, ഇപ്പോൾ ഞാൻ പവർഫുള്ളായിട്ടുള്ള എനർജിയിലാണല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ശക്തി എന്താണെന്ന് മനസ്സിലാക്കും ഈ ഒരു ഫുൾ മൂണിന് ശേഷം. ഇതാണ് ഞാൻ പറയുന്നത്, ഡിവൈൻ ടൈം ആകുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ശക്തി എന്താണെന്ന് ഡിവൈൻ മനസ്സിലാക്കി തരും. ഇവിടെ ഹനുമാൻജി അദ്ദേഹത്തിൻ്റെ ശക്തി എന്താണെന്ന് മറന്നുപോയി. പക്ഷേ ആ ഒരു ശക്തി അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. അതാണ് പറയുന്നത്, സമയമാകുമ്പോൾ എല്ലാം നമുക്ക് വന്നു ചേരും. നിങ്ങളുടെ ഉള്ളിൽ അങ്ങനൊരു ഭാവം വരും, എനിക്ക് എന്തെങ്കിലും ചെയ്യണം ജീവിതത്തിൽ, ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, സ്റ്റക്കായിട്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഞാനായിട്ട് കൊണ്ടുവരണം, അങ്ങനൊരു ഭാവം നിങ്ങളുടെ ഉള്ളിൽ വരും. അങ്ങനെ നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അതായത് നിങ്ങളുടെ കർമ്മം കൊണ്ട് നിങ്ങളെ നിങ്ങൾ സന്തുഷ്ടരാക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എങ്ങനത്തെ ആളെന്ന് വെച്ചാൽ, സമൂഹത്തിൽ രണ്ട് രീതിയിലുള്ള വ്യക്തികളുണ്ട്. ഒരു വ്യക്തി അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ ആ കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർ കാണണം, അവരെ പ്രശംസിക്കണം. അതായത് മറ്റുള്ളവരുടെ മുമ്പിലെല്ലാം കാണിക്കണം, ഞാനാണിത് ചെയ്തത്, എന്നെ പ്രശംസിക്കൂ നിങ്ങൾ എന്നുള്ള രീതിയിൽ. അതായത് അവരെപ്പോഴും അവരുടെ ഇമേജസിനെ രക്ഷിച്ചു കൊണ്ടേയിരിക്കും. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ താഴെ വീഴാൻ പാടില്ല, എപ്പോഴും മറ്റുള്ളവർ എന്നെ പ്രശംസിക്കണം, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവർ അറിയണം, അതിനു വേണ്ടി ഓരോന്ന് ചെയ്യും അവർ. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അതല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ചെറുതായാലും കുഴപ്പമില്ല, എൻ്റെ കണ്ണിലും ഈശ്വരൻ്റെ കണ്ണിലും ഞാൻ ഒരിക്കലും ചെറുതാവാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് നിങ്ങൾ. നിങ്ങൾ ഒരിക്കലും ഷോ ഓഫ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്നെ പ്രശംസിക്കുക, അങ്ങനെ ഷോ ഓഫ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സ്വയം നിങ്ങൾക്ക് ഗിൽറ്റ് ഫീലാകുന്ന ഒരു കർമ്മവും നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കണ്ണിലും ഈശ്വരൻ്റെ കണ്ണിലും എപ്പോഴും വലുതായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും എന്തിനു വേണ്ടിയും വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും തെറ്റായ വഴി ചൂസ് ചെയ്യത്തില്ല. നിങ്ങൾ എപ്പോഴും കർമ്മയിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കർമ്മം നല്ലതായിരുന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ആഗ്രഹിക്കുന്ന വിജയം എനിക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോശം കർമ്മമോ മോശം വഴിയോ ഒരിക്കലും തിരഞ്ഞെടുക്കുന്നില്ല. പവിത്രമായ ശുദ്ധ ആത്മാക്കളെല്ലാം ഇങ്ങനെയാണ്. അവരൊരിക്കലും മോശകർമ്മം ചെയ്യാൻ അവരുടെ മനസ്സൊരിക്കലും അവരെ പ്രേരിപ്പിക്കത്തില്ല. എപ്പോഴും നല്ല കർമ്മം ചെയ്യാനേ അവർ എപ്പോഴും ചിന്തിക്കുകയുള്ളൂ. നിങ്ങളുടെ നല്ല കർമ്മങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തിയുടെ കർമ്മം നല്ലതാണെങ്കിൽ അവർ ലൈഫിൽ എന്തൊക്കെ പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നു അതെല്ലാം അവർക്ക് പ്രാപ്തമാക്കാൻ സാധിക്കും. അതാണ് പറയുന്നത്, നമ്മളെപ്പോഴും നമ്മളുടെ കർമ്മം, നമ്മുടെ ഇൻറ്റൻഷൻ അതെല്ലാം നല്ലതായിരിക്കണമെന്ന്. ഇവിടെ നിങ്ങളുടെ കർമ്മ നിങ്ങളെ മജീഷ്യൻ്റെ ആ ഒരു പവറിൽ കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ കൺട്രോളിലല്ല എന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എല്ലാം നിങ്ങളുടെ കൺട്രോളിലാകുന്നതാണ്. നിങ്ങൾ സ്വയം നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണും സമയം പോകുന്നതനുസരിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൺട്രോളിൽ വരുന്നത്. ഇവിടെ ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഓടി മറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫേവറായിട്ട് വരും. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന്. അതായത് ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ വാല്യൂ കൂട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു ഫുൾ മൂണിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾ സ്വയം നോക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് രൂപം അത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒത്തിരി സന്തോഷമാകും. ഇനി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകും. വയറ് സംബന്ധമായിട്ട് വിഷമം അനുഭവിക്കുന്നവരാണ്, വയറിൽ വേദന, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം, ഇല്ലെങ്കിൽ തലവേദന, ഹെയർ ഫോള് എന്തായിക്കൊള്ളട്ടെ, അതിലെല്ലാം ഒരു സമാധാനം, പരിഹാരം നിങ്ങൾക്ക് കിട്ടും. കാരണം ഈ ഒരു സമയമെന്ന് പറയുന്നത് ഹെൽത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ ഹെൽത്തും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റിൽ എത്തണമെന്നാണ്. അതിനു വേണ്ടിയാണ് ഈ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നത്. ഇനി വെയിറ്റിംഗ് ഗെയിം ഓവർ ആയിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ദൈവം ഇതെല്ലാം നിങ്ങളെ സപ്പോർട്ടായിട്ട് നിന്ന് ചെയ്തു തരുന്നത്. അതായത് 369ഉം 222ഉം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പരിവർത്തനം ഉണ്ടാവാൻ പോകുകയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈ ഒരു വർഷം പോകെ പോകെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുതിയ തുടക്കം ഉറപ്പായിട്ടും ഉണ്ടാകും. ആ ഒരു പുതിയ തുടക്കത്തിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ പവറിൽ വരണമെന്ന്. ആ ഒരു പവറിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ഹൃദയം സന്തോഷമാവാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് കുറച്ച് താമസിച്ചായാലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ താമസിച്ചായാലും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫ് ഒത്തിരി ടേൺ ആകും. അതായത് പോകെ പോകെ ടേണായി ടേണായിക്കൊണ്ടേയിരിക്കും. ഇവിടെ നിങ്ങളുടെ മേൽ ഒത്തിരി ആൾക്കാരുടെ കണ്ണുകളുണ്ട്. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റി ആയിട്ടുള്ള ആ ഒരു ലൈഫാണ് നിങ്ങൾ ജീവിച്ചത്. കാരണം എല്ലാവരും നിങ്ങളുടെ മേലാണ് കണ്ണ് വയ്ക്കുന്നത്. കാരണം നിങ്ങൾ എന്തോ ചെയ്താലും ചെയ്തില്ലെങ്കിലും അവരുടെ കണ്ണുകൾ എപ്പോഴും നിങ്ങളുടെ മേലാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി ആൾക്കാർക്കുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ ഒരു താല്പര്യവും ഉണ്ടാവത്തില്ല. പക്ഷെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ ഭയങ്കരമായിട്ട് താല്പര്യമാണ്. ഇവിടെ ഇപ്പോഴും ഈ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ മുഖേന നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. എന്തിനാണ് ലൈഫിൽ ഒരു ടേൺ വരുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ കുറേ ആൾക്കാരെയും കൊണ്ടല്ലേ നടക്കുന്നത്. അവരെല്ലാം നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ കണ്ണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റാൻ വേണ്ടിയാണ് ഈ ഒരു ടേൺ വരുന്നത്. അതാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നിങ്ങളുടെ ഡയറക്ഷൻസ് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുന്നു. അത് കാരണം നിങ്ങൾക്കും സ്വയം അറിയാൻ പറ്റുന്നില്ല മുന്നോട്ടുള്ള വഴിയിൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇതാണ് ഞാൻ പറയുന്നത്, പദ്ധതികളെല്ലാം തീരുമാനിക്കുന്നത് ദൈവമാണ്. നമ്മളത് ആ പദ്ധതിക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ വലിയ താല്പര്യമില്ല, എൻ്റെ ലൈഫ് എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു ഞാൻ അതുവഴിയേ പോകും. കാരണം നിങ്ങൾ സറണ്ടർ മോഡിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലതിന് വേണ്ടിയായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ള ചിന്തയോടെയാണ് നിങ്ങളിപ്പോൾ ഗോ വിത്ത് ഫ്ലോയിൽ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുന്നു, ദൈവം അത് ചെയ്തു തരുന്നു. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കൺഫ്യൂഷൻ ആകുന്ന സ്ഥിതികൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബുദ്ധിയെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുക. എന്നിട്ട് പറയുക, ദൈവമേ ഈ ഒരു കൺഫ്യൂഷൻ എന്നെ പുറത്ത് കൊണ്ടുവരണേ എന്നുള്ള രീതിയിൽ ദൈവത്തിനോട് പറയുക. അപ്പോൾ അതനുസരിച്ച് ദൈവം നിങ്ങളുടെ ആ ഒരു ബുദ്ധിയിൽ ആ ഒരു കൺഫ്യൂഷൻ പുറത്ത് കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ കൊണ്ടുതരും. എനിക്കറിയാം നിങ്ങളിപ്പോൾ എന്തോ ഒരു ധർമ്മസങ്കടത്തിലാണ് എന്ന്. ഉറപ്പായിട്ടും നിങ്ങൾ സമർപ്പിക്കുന്ന ആ ഒരു ഇതിൽ വരൂ. അപ്പോൾ ഉറപ്പായിട്ടും 2 അല്ലെങ്കിൽ 3 ദിവസം അതിനുള്ള പരിഹാരം ഉറപ്പായിട്ടും ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും ഏതെങ്കിലും മാധ്യമത്തിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അതിൻ്റെ ആ ഒരു നികത്തൽ ഉറപ്പായിട്ടും ഈ ഒരു ഫുൾ മൂണിന് ശേഷം ഉണ്ടാകും. അതായത് നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തു, തിരികെ അവർ തന്നില്ല എങ്കിൽ അവർ തിരികെ തരുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇനി എന്തെങ്കിലും രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾ പൈസ ഇട്ടു, അപ്പോൾ അവിടെ ഡൗൺ ആയിട്ടുള്ള രീതിയായിപ്പോയി. പക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് വളരെ നല്ല രീതിയിൽ തിരികെ ലഭിക്കുന്നതായിട്ട്, ഡൗൺ സ്ഥിതി മാറി ഗ്രോത്ത് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ക്യാഷ് കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, കുറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ നല്ല ഒരു ലൈഫ് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഒരു കുറവും നിങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇനി നിങ്ങൾക്ക് ഒരിക്കലും പൈസ റിലേറ്റഡ് ആയിട്ട് ഒരു കുറവ് ഉറപ്പായിട്ടും ഇനി കാണേണ്ടി വരത്തില്ല. കാരണം അത്രമാത്രം കുറവ് അനുഭവിച്ച ആളാണ് നിങ്ങൾ. ഇവിടെ ഡേ ബൈ ഡേ നിങ്ങളുടെ ആ ഒരു സാഹചര്യം, ഫിനാൻഷ്യൽ മാറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള സാഹചര്യം മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് പോസിറ്റീവ് വേയിൽ. അതായത് നിങ്ങളുടെ ആ ഒരു ഗ്രോത്ത് ഇല്ലാതാവുക, ഗ്രോത്ത് ഒട്ടും തന്നെ ഉണ്ടാവാത്ത അവസ്ഥ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം കഴിഞ്ഞു. ഇനി ഗ്രോത്ത് കൂടുന്ന സമയമാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്, വരാൻ പോകുന്ന സമയം. ഇവിടെ ഒരു വ്യക്തിയുടെ ആ ഒരു കാൽവയ്പ് ഇപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വൃക്ഷത്തിലെ ആ വേരുകളെല്ലാം നല്ല ശക്തമായിട്ട് അതിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നു, പൂക്കളും കായ്കളും എല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ ആ രീതിയിലാണ് നിങ്ങളുടെ ആ ഒരു ജീവിതവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനിയെല്ലാം ആ നഷ്ടം നികത്തുന്ന സമയമാണ്. ഇവിടെ നിങ്ങൾ മറ്റുള്ളവർ മുഖേന അല്ലെങ്കിൽ സിറ്റുവേഷൻസ് മുഖേന ഒക്കെ ഇമോഷൻസ് മുഖേന ഒത്തിരി നഷ്ടം അനുഭവിച്ച ആളാണ്, ഒത്തിരി നഷ്ടം ഫേസ് ചെയ്ത ആളാണ്. അപ്പോൾ ഇനി അതൊന്നും നിങ്ങൾക്ക് ഇനി ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. എന്നിട്ടും നിങ്ങൾക്കൊരു പേടിയുണ്ട്, നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, കരിയർ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. നിങ്ങൾ നല്ലൊരു ജീവിതം ജീവിക്കുന്നു, അതിന് ആരെങ്കിലും കണ്ണു വന്ന് ആ ജീവിതം ഇല്ലാതായി പോകുമോ എന്നൊക്കെയുള്ള പേടി ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട. ഈ ഒരു പ്രാവശ്യം ഇനി ഒരു നഷ്ടവും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. ഇനി ഒരിക്കലും അങ്ങനെയുള്ള ഒരു പാറ്റേൺ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരത്തില്ല. അതായത് മുന്നേ നിങ്ങൾ നഷ്ടം അനുഭവിച്ച ആ ഒരു പാറ്റേൺ. ഒരു ഫുൾ മൂണിന് ശേഷമോ അല്ലെങ്കിൽ ഫുൾ മൂണിനടുത്തോ നിങ്ങൾക്ക് എന്തോ ഒരു സന്തോഷ വാർത്ത ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു അതിഥി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു അവസരത്തിന് വേണ്ടി നിങ്ങളെ വിളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സെലിബ്രേഷന് വേണ്ടി നിങ്ങളെയും കൂടെ പങ്കെടുക്കാൻ വേണ്ടി വിളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും എന്തോ ഒരു ഫങ്ഷൻ ആണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഫങ്ഷന് വേണ്ടി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിൽ വരും, എന്തോ ഒരു കാര്യത്തിന് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ. ഇത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പർ കാണുന്ന എന്തെന്ന് വെച്ചാൽ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇനി ഒരിക്കലും നിങ്ങൾ വിഷമിക്കരുത്. ഇവിടെ നിങ്ങൾ ഈശ്വരനിൽ ഉറച്ച വിശ്വാസം വച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വിശ്വാസം ഒരിക്കലും തകരത്തില്ല. ഇവിടെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ദിവസങ്ങളോ ഏതെങ്കിലും ഒരു വ്യക്തി റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയണ ആ ഒരു വ്യക്തിയിൽ നിന്ന് അലർട്ടായിട്ടിരിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് കുറച്ചും കൂടെ ഇൻഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ആക്ഷൻ എടുത്താൽ മതി എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് അലർട്ടായിട്ടിരിക്കാൻ പറയുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുക. ആ വ്യക്തി നേരായ വ്യക്തിയാണോ അതോ മോശം വ്യക്തിയാണോ എന്നിട്ട് തീരുമാനം എടുക്കുക. അപ്പോൾ ഈ ഒരു ഫുൾ മൂണിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഒരു തോട്ട്സ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങളപ്പോൾ അലർട്ടായിട്ടിരിക്കുക, ഒരു ആക്ഷൻ അപ്പോൾ എടുക്കരുത്. ഇവിടെ കുറച്ച് പ്രസന്നമായിട്ടുള്ള ആ ഒരു മൈൻഡോട് കൂടി ഇരിക്കാൻ ശ്രമിക്കുക ഈ ഒരു ഫുൾ മൂണിന് ശേഷമുള്ള ദിവസങ്ങൾ. കാരണം പോസിറ്റിവിറ്റിയാണ് പോസിറ്റിവിറ്റി ആകർഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുക. ഇവിടെ ട്രാൻസ്ഫർമേഷൻ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. കാരണം ഡിവൈൻ ടൈം വന്നെത്തിയിരിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ. ഇവിടെ നിങ്ങളുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ചോദ്യമായാലും അതിൻ്റെ ഉത്തരം ഈ ഫുൾ മൂണിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾ ആരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഈ ഫുൾ മൂണിന് ശേഷം വളരെ അലർട്ടായിട്ട് സംസാരിക്കുക. നമ്മൾ കാരണം ഒരു വ്യക്തിക്ക് വിഷമമോ ദേഷ്യമോ ഉണ്ടാവാൻ പാടില്ല നമ്മളോട്. പിന്നെ നിങ്ങൾക്ക് ഇന്ന് ഒരു എവിടെയെങ്കിലും പോകണമെന്ന് തോന്നുന്നു, നിങ്ങളുടെ മനസ്സ് പറയുകയാണ് ഇന്നെനിക്ക് പോകാൻ ഒരു മൂഡും തോന്നുന്നില്ല, മനസ്സിൽ അകാരണമായിട്ടുള്ള ഭയം വരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം യാത്ര പോകരുത്, പിറ്റേ ദിവസം പോവുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഇനി അന്നത്തെ ദിവസം ചെയ്ത് തീർക്കാനുള്ള ജോലിയാണത്, പോയേ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ആ ഒരു ഇൻറ്റ്യൂഷൻ തോന്നിയത്, അതായത് എനിക്കിപ്പോൾ പോകാൻ തോന്നുന്നില്ല, ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷമാണ് പോവുക. അതായത് ഒരു മണിക്കൂർ നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം പോവുക. ഇവിടെ ഒരു സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു, നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരെ വന്നു. പക്ഷെ ഇനി അങ്ങോട്ട് ഈ ഒരു എനർജിയിലൊരു ടേൺ വന്നത് കാരണം നിങ്ങൾ സന്തോഷിക്കാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു പവർഫുള്ളായിട്ടുള്ള ആ ഒരു എനർജിയിൽ വന്നിരിക്കുകയാണ്. നിങ്ങളെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള പവർ നിങ്ങൾക്ക് തന്നെ ദൈവം കയ്യിൽ തന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്, യൂണിവേഴ്സിൻ്റെ ആ ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ മേലുണ്ട്. ഇനി സ്വയം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക. എന്നിട്ട് സിറ്റുവേഷൻ എന്താണോ അതനുസരിച്ച് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കൂ നിങ്ങൾ. ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ പാസ്റ്റിലെ എല്ലാ എനർജീസിനെയും റിലീസാക്കിയിട്ട് മുന്നോട്ടുള്ള ലൈഫ് നല്ല സന്തോഷമായിട്ട് ജീവിക്കുക നിങ്ങൾ. ഇവിടെ ഈ ഒരു സമയം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ മുന്നോട്ട് പോവാനാണ്, അല്ലാതെ പിറകിലോട്ട് പോവാനോ സ്റ്റക്കായിട്ടിരിക്കാനോ അല്ല, മുന്നോട്ട് പോവാനാണ് പറയുന്നത്. മുന്നേ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ സിറ്റുവേഷനെയും നിശബ്ദമായിട്ടിരുന്ന് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ ഇനി നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. ഇത് സെൽഫ് റെസ്പെക്റ്റാണ്. കാരണം എത്രയെന്നും പറഞ്ഞ് മനുഷ്യൻ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് പോകും. നിങ്ങൾക്കും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലേ? സ്വയം നിങ്ങൾക്കും ഒരു ജീവിതം ഇല്ലേ? അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇനി ഒരാളും എന്നെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഇത്രയും കാലം ഞാൻ എല്ലാവരെയും മിസ്യൂസ് ചെയ്യാൻ വേണ്ടി നിന്ന് കൊടുത്തു, ഇനി ഞാൻ അതിന് നിന്ന് കൊടുക്കത്തില്ല. അങ്ങനെ ഒരു എനർജിയിലുള്ള ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവാൻ പോവുകയാണ്. അത് നിങ്ങൾ സ്വയം നിങ്ങളുടെ ബൗണ്ടറീസ് സെറ്റാക്കും ഇനി. അതായത് ആ ഒരു ബൗണ്ടറീസ് കടക്കാൻ നിങ്ങൾ ഇനി ആരെയും സമ്മതിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണം. നമ്മളെപ്പോഴും ഒരു ബൗണ്ടറി സെറ്റാക്കി തന്നെ പോകണം. നമ്മളുടെ ബൗണ്ടറി ക്രോസ് ചെയ്ത് ആരും വരാനും പാടില്ല, നമ്മൾ ആരുടെയും ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് പോകാനും പാടില്ല. അങ്ങനെ എപ്പോഴും നമ്മൾ ഒരു ബൗണ്ടറി സെറ്റാക്കി തന്നെ പോകണം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല ഒരു ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് നിങ്ങൾ. അങ്ങനെ ജീവിതം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ ഈ ഒരു വർഷം പോകെ പോകെ നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യത്തിൻ്റെ ബിഗിനിങ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 2025 ജൂലൈന് ശേഷമാണ് നിങ്ങളുടെ ആ ഒരു ലൈഫ് കുറച്ചെങ്കിലും സ്മൂത്ത് ആവാൻ തുടങ്ങിയത്. അതുവരെ നിങ്ങൾ വളരെയധികം പ്രശ്നങ്ങൾക്കിടയിലായിരുന്നു. ഇവിടെ ഒരു അലൈൻമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ആരുടെയെങ്കിലും പ്രപ്പോസൽ ഈ ഫുൾ മൂണിന് ശേഷം വരുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും മനസ്സിലുള്ള ഫീലിങ്സ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ മാരേജ് സിറ്റുവേഷനിൽ വലിയൊരു പരിവർത്തനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ മാരേജ് നോക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു പ്രപ്പോസൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി നല്ല ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒത്തിരി ആൾക്കാരുടെ കണ്ണുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. എല്ലാം മോശം രീതിയിലെന്ന് ഞാൻ പറയുന്നില്ല. ചില ആൾക്കാർ നല്ല രീതിയിലാണ് നിങ്ങളുടെ ലൈഫിനെ നോക്കുന്നത്. ഇവിടെ ചില ആൾക്കാർ നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വത്തെ ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പോലും അത് നോട്ടീസ് ചെയ്യുന്നുണ്ടാവത്തില്ല. നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ആൾക്കാർ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിലൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്ന്? ഇപ്പോൾ ആൾക്കാർ നിങ്ങളോട് റെസ്പെക്റ്റിലല്ലേ സംസാരിക്കുന്നത്? അവർ നിങ്ങളെ വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് ഇപ്പോൾ നോക്കുന്നത് പോലും. ചിലപ്പോൾ നിങ്ങൾ എന്തിന് ആവശ്യമില്ലാതെ എല്ലാവരോടും സംസാരിക്കണം, എന്തെങ്കിലും ആവശ്യം സംസാരിക്കുക എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളിപ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതെല്ലാം. അതായത് ആവശ്യത്തിന് മാത്രം സംസാരം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രം അങ്ങനെ. പക്ഷെ എപ്പോഴൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നു അപ്പോൾ പഴയതുപോലെയല്ല ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ എല്ലാവരും എന്നെ റെസ്പെക്റ്റോടെയാണ് കാണുന്നത് എന്ന്. കാരണം നിങ്ങൾ ഈ ഒരു കാര്യം ഡിസർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു റെസ്പെക്റ്റോട് കൂടിയുള്ള ആ ഒരു സംസാരം അവരിൽ നിന്ന് ലഭിക്കുന്നത്. ഇവിടെ ഡിവൈന്റെ പവറും ദുർഗാദേവിയുടെ ഒരു പ്രൊട്ടക്ഷനും നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും പേടിയാണ് ബ്ലാക്ക് മാജിക്, മോശം ദൃഷ്ടി, ഇതിലെല്ലാം. പക്ഷേ ഇനി ഇതിൽ നിന്നെല്ലാം ഫ്രീ ആകുന്നതാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഇവിടെ ചില ആൾക്കാർ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കണക്ഷൻ വയ്ക്കും പോലെ ദൈവത്തിൻ്റെ കൂടെയും കണക്ഷൻ വയ്ക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ചെയ്യുന്ന നല്ല കാര്യമാണ്. അങ്ങനെ ചെയ്യണം നിങ്ങളെല്ലാവരും. ഇവിടെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നു, പുറത്ത് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്യാനാണ് പറയുന്നത് ദൈവം. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയമല്ല അതിനൊക്കെ ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെ പാഠങ്ങൾ പഠിച്ചോ അതെല്ലാം ഓർമ്മ വച്ചിട്ട് നിങ്ങൾ മുന്നോട്ടുള്ള ലൈഫ് ജീവിക്കുക. ഇവിടെ ലൈഫിലൊരു ടേൺ വരുന്ന സമയമാണ്. അസാധാരണമായ പല സാഹചര്യങ്ങളും നിങ്ങൾ ഫേസ് ചെയ്തു. ഇനി സാധാരണമായ സ്ഥിതിയിലേക്ക് നിങ്ങളുടെ ലൈഫ് വരാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.